നമസ്കാരം. അപ്പൊ ഞാൻ ഇന്ന് ഈ ഒരു ഫുൾ ഒരു ബ്രൈഡിന്റെ ഒരു ഇത് അത്രയും ആഭരണങ്ങളാണ് അണിഞ്ഞ് നിൽക്കുന്നത്. അപ്പൊ തന്നെ കാര്യം മനസ്സിലായിണ്ടാവല്ലോ. ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത് ഒരു മിക്സഡ് weddingset ആണ്. ഇരുപത് പവന്റെ ഒരു മിക്സഡ് weddingset. കാരണം കല്യാണ സീസൺ, വെഡിങ് സീസൺ ഒക്കെയാണ് വരാൻ പോകുന്നത്. അപ്പൊ നിങ്ങൾ പലതരത്തിലുള്ള മിക്സഡ് വെഡിങ് സെറ്റും അല്ലാത്തതായിട്ടുള്ള സെറ്റ്സ് ഒക്കെ പരിചയപ്പെടുത്താന്ന് വിചാരിച്ചു. ഇന്നിപ്പോ ഞാൻ വെയർ ചെയ്തേക്കുന്നത് ടർക്കിഷും നഗാസിലും വരുന്ന ഒരു കോംബോ ആയിട്ടുള്ള ഒരു മിക്സഡ് weddingset ആണ്. ഞാൻ വെയർ ചെയ്ത് കാണിക്കണം മറ്റൊന്നും കൊണ്ടല്ല, കാരണം നമ്മൾ ഡമ്മിയിൽ വെച്ച് കാണിക്കണേക്കാളും വെയർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതിന്റെ ഭംഗി, അതിന്റെ ബ്യൂട്ടി കുറച്ചുകൂടി നിങ്ങൾക്ക് മനസ്സിലാവും. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ അണിയിച്ച് നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. അപ്പോ ആദ്യത്തെ വന്നേക്കുന്നത് ഒരു ചോക്കറാണ്. ഈ ചോക്കറിന്റെ ഒരു വെയിറ്റ് വരുന്നത് മൂന്ന് പവനാണ് ഈ ചോക്കറിന്റെ വെയിറ്റ് വരുന്നത്. ഇത് ടെമ്പിൾ കളക്ഷനിൽ വരുന്നത്, ടെമ്പിൾ ജ്വല്ലറിയിൽ വരുന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ, ഫുൾ വർക്ക് ഒക്കെ ആയിട്ടുള്ള ഡിസൈൻ ഒക്കെ ആയിട്ട് ആ കംപ്ലീറ്റ് ആ നടുക്ക് വരുന്ന ആ പെൻഡന്റ് പെൻഡന്റ് എന്നുള്ള രീതിയിലാണ് നടുക്കാണ് അതിന്റെ ഒരു ഹൈലൈറ്റ് വന്നത്. കംപ്ലീറ്റ് വർക്കാണ് വന്നേക്കുന്നത്. ചോക്കർ എന്ന് പറയുമ്പോൾ ഇപ്പൊ നമ്മളിപ്പോ ഒരു ടെമ്പിൾ വെഡിങ്ങിനൊക്കെ പോകുമ്പോൾ ഒരു സെറ്റിമുണ്ടോ ഒരു ജസ്റ്റ് ഒരു കേരള സാരിയൊക്കെ ഇട്ട് ഇത് മാത്രം ഇട്ട് ധരിച്ചു കഴിഞ്ഞാൽ അതൊരു എലഗന്റ് ലുക്ക് തന്നെയാണ്. കാരണം അധികം ആഭരണങ്ങളൊന്നും ഇല്ലാണ്ട് നമ്മൾ ജസ്റ്റ് ഒരു താലികെട്ടിന് മാത്രം അമ്പലത്തിലൊക്കെ പോകുമ്പോൾ അല്ലാതെയും നമുക്ക് ധരിക്കാട്ടോ. റിസപ്ഷൻ ആയാലും ഫംഗ്ഷൻസ്, ഞാൻ പറഞ്ഞല്ലോ ഒരു വെഡിങ്ങിന് പറ്റുന്ന ഒരു ചോക്കർ ടൈപ്പാണ് ഇപ്പൊ ഞാൻ ധരിച്ചേക്കുന്നത്. ടെമ്പിൾ ജ്വല്ലറി ആണ്. ഇതിന്റെ ഒരു വെയിറ്റ് വരുന്നത് മൂന്ന് പവനാണ് ഇതിന്റെ ഒരു വെയിറ്റ് വരുന്നത്. അടുത്തത് ഈ രണ്ടാമത്തെ മാല വരുന്നത് ടർക്കിഷിൽ വരുന്നതാണ്. ഇതിന് രണ്ട് ലെയറിലൊരു സിമ്പിൾ ഒരു മാല എന്ന് വേണ ആ ഒരു രീതിയിലാണ് ഇത് വെച്ചേക്കുന്നത്. അധികം എന്ന് വെച്ചാൽ എന്താ പറയാ ഒരു ഓവർ ഗോഡി ലുക്കൊന്നല്ല, ഒരു സിമ്പിൾ ടൈപ്പ് ഒരു രണ്ട് സെക്കൻഡ് മാല എന്നുള്ള രീതിയിലാണ് ഇത് വന്നേക്കുന്നത്. ഇതിന്റെ ഒരു വെയിറ്റ് വരുന്നത് മൂന്ന് പവനാണ് ഇതിന്റെ ഒരു വെയിറ്റ് വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും രണ്ട് ലെയർ ആയിട്ടാണ് ഇത് വന്നിരിക്കുന്നത്. അടുത്തത് വന്നേക്കുന്നത് വീണ്ടും ഒരു തേർഡ് ഒരു മിഡിൽ മാല ഇതാണ്. അതും ഒരു ടെമ്പിൾ ജ്വല്ലറിയിൽ വരുന്നതാണ്. നല്ല ഭംഗിയിലുള്ള ഒരു എന്താ പറയാ ഒരു ലോട്ടസിന്റെ ഒരു ഡിസൈൻ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഒരു പ്രത്യേക ഒരു രീതിയിലാണ് അത് വന്നേക്കുന്നത്. ആ ഡിസൈൻ ചെറിയ ചെറിയ ഗ്രീൻ സ്റ്റോൺസ് ഒക്കെ അതിന്റെ നടുക്കിലൊക്കെ വന്നിട്ടുണ്ട്. ഇത് പെൻഡന്റ് തന്നെയാണ് ഇതിന്റെ ഹൈലൈറ്റ് വന്നേക്കുന്നത്. പിന്നെ കംപ്ലീറ്റ് ഡിസൈൻസ് ഒക്കെ ഇട്ട് അതിന്റെ ഒരു ഇത് വന്നിട്ടുണ്ട്. ഗോ ചെറിയ റൗണ്ടും അതിന്റെ ഒരു കണക്ഷൻ ഒക്കെ ഇട്ട് വന്നിട്ടുണ്ട്. റെയിൽ പോലെയൊക്കെ വന്നിട്ടുണ്ട്. ഇതിന്റെ ഒരു വെയിറ്റ് വരുന്നത് അഞ്ച് പവനാണ് ഈ ടെമ്പിൾ ജ്വല്ലറിയുടെ ഒരു വെയിറ്റ് വരുന്നത്. ഞാൻ പറഞ്ഞല്ലോ തേർഡ് മാല എന്നുള്ള രീതിയിലാണ്, അല്ലെങ്കിൽ ഇതൊരു ഒറ്റ മാല എന്നുള്ള രീതിയിൽ ഇതും വേണമെങ്കിൽ നമുക്കൊരു ടെമ്പിൾ, അതായത് ഒരു വെഡിങ്ങിന് ഇത് മാത്രം ഇട്ട് പോയാലും അതും ഒരു എലഗന്റ് ലുക്ക് തന്നെയാണ്. അടുത്തത് വന്നേക്കുന്നത് ഏറ്റവും ഇത് പറഞ്ഞ പോലെ ഒരു ലെയർ മാലയാണ് വന്നേക്കുന്നത്. ഏറ്റവും ലാസ്റ്റ് ആയിട്ട് നമ്മൾ ധരിക്കുന്നത് ഒരു ലെയർ മാല, ഏറ്റവും വലിയ മാല. കാരണം കുറച്ചും കൂടി ഒരു ഗോഡി ലുക്ക് ഒക്കെ കിട്ടാൻ, കാരണം ഒരു വെഡിങ് ആണല്ലോ. വെഡിങ് ഒക്കെ വരുമ്പോ ആ ഒരു ജസ്റ്റ് നമ്മൾ അങ്ങനെ അണിയിച്ച് അണിയിച്ച് ചോക്കർ ഫസ്റ്റ് മാല സെക്കൻഡ് മാല ആ ഒരു രീതിയിൽ വന്നേക്കുന്നത് കൊണ്ടാണ് ഇത് ഞാൻ എടുത്തിട്ടത്. നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും ഇതൊരു ത്രീ ലെയർ ആയിട്ടാണ് വന്നേക്കുന്നത്. അറ്റാച്ച്ഡ് മോഡലാണ് വന്നേക്കുന്നത്. ത്രീ ലെയേഴ്സ് ആയിട്ടാണ് വന്നേക്കുന്നത്. ഇതിന്റെ ഒരു വെയിറ്റ് വരുന്നത് ഏഴ് പവനാണ് ഇതിന്റെ ഒരു വെയിറ്റ് വരുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ ടർക്കിഷും ടെമ്പിൾ ജ്വല്ലറിയും ഇടകലർന്ന് ഓൾട്ടർനേറ്റ് ആയിട്ടാണ് ഇതിപ്പോ ഞാനിവിടെ വെയർ ചെയ്തേക്കുന്നത്. ഇപ്പൊ എന്റെ കയ്യിൽ ധരിച്ചിരിക്കുന്ന ഈ മോതിരങ്ങളൊക്കെ വന്നേക്കുന്നത് നോർമൽ കൽക്കട്ട വർക്ക് ആണ്, ഡിസൈൻ ഒക്കെയാണ് വന്നേക്കുന്നത്. അതൊരു ഒരു ഗ്രാം ഒന്നര ഗ്രാമിലൊക്കെയാണ് അതിന്റെ വെയിറ്റ്. അത്രയും ലൈറ്റ് വെയിറ്റ് ആട്ടോ, ഒട്ടും വെയിറ്റ് ഇല്ല ഇതിന്. അടുത്തത് വന്നേക്കുന്നത് വീണ്ടും ഒരു ബോംബെ വർക്ക് എന്നുള്ള രീതിയിൽ നോർമൽ ഡിസൈൻ ആണ്. ചെറിയ ചെറിയ കട്ടകളിൽ ഓരോ ഇത് വന്നിട്ടുണ്ട്, ഒരു ക്ലോസ്ഡ് ആയിട്ടുള്ള വന്നിട്ടുണ്ട്. പിന്നെ അടുത്ത് നോക്കും കഴിഞ്ഞാൽ മനസ്സിലാവും ഒരു ഹോളോ സ്പേസിലൊക്കെ വന്നിട്ടുണ്ട്. ഇതിന്റെയൊക്കെ ഒരു വെയിറ്റ് വരുന്നത് ഒരു ഒന്നര പവനാണ് ഈ ഒരു വളയുടെ വെയിറ്റ് വരുന്നത്. രണ്ട് കയ്യിലും ഓരോ വളയായിട്ടാണ് ഇട്ടേക്കുന്നത്. അടുത്തത് വന്നേക്കുന്നത് ഈ ഒരു കമ്മലാണ് ഞാൻ ധരിച്ചിരിക്കുന്നത്. ഒരു ടർക്കിഷിൽ വരുന്ന ഒരു കമ്മലാണ്. ഇതിന്റെ ഒരു വെയിറ്റ് വരുന്നത് ഒരു ഒരു പവൻ, ഒരു ഒന്നര പവന്റെ ഒക്കെ ആ ഒരു റേഞ്ചിലാണ് ഇതിന്റെ ഒരു വെയിറ്റ് വരുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ഞാനിന്ന് ഫുൾ വെയർ ചെയ്തിരിക്കുന്നത് ഇരുപത് പവന്റെ ഒരു വെഡിങ് സെറ്റ് ആണ്. ടർക്കിഷും ടെമ്പിൾ ജ്വല്ലറിയും കൂടി മിക്സ് ആയിട്ടുള്ള വരുന്ന ഒരു വെഡിങ് സെറ്റ് ആണ് ഞാനിന്ന് വെയർ ചെയ്തിരിക്കുന്നത്. എന്നും പറയുന്നത് പോലെ ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ആണ്, കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്, ഓൺലൈൻ പർച്ചേസിംഗ് അവൈലബിൾ ആണ്. ഇത് ഇപ്പൊ ഞാൻ വേറെ ചെയ്തിട്ടുള്ള ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങൾ താഴെ കമന്റ് ചെയ്ത് നിങ്ങൾ അറിയിക്ക ഞങ്ങൾ അറിയിക്കണം. പിന്നെ എന്തെങ്കിലും കൂടുതൽ സംശയങ്ങളോ നിങ്ങൾക്ക് അറിയണ ആഗ്രഹങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് എന്തായാലും എൻക്വയറി ചെയ്യുക, showrooms വിസിറ്റ് ചെയ്യുക. Bye.
Nakshatra Gold and Diamonds, M G Road, Ernakulam, Aluva, Perumbavoor, Thoppumpady. Online delivery available all across India.